മുസ്ലിയാരുടെ വളരെ സന്തത സഹചാരിയും വലിയ ആലിമും വലിയ മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്തിയ ഒരു വലിയ മഹാപണ്ഡിതനായിരുന്നു മഹാനായ ആ മൗലിയാര് ഉസ്താദ് എന്ന് പറയുന്ന വലിയ മഹാനായ ഒരു പണ്ഡിതൻ. മഹാനവറുകളെ ദർസ് നടത്തുമ്പോ ആ ദർസിന്റെ മുഴുവൻ ചെലവുകളും വഹിച്ചിരുന്നത് ഒരു ഹാജിയാരാണ്. അദ്ദേഹം വലിയ പണക്കാരനാണ്, വലിയ പ്രൗഢിയുള്ളയാളാണ്. അക്കാലഘട്ടത്തില് അദ്ദേഹത്തിന് കാറ് സൗകര്യമുണ്ടായിരുന്നു. ഇന്ന് കാറുണ്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ അത്ഭുതമൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കാറുണ്ട്, ആ കാലഘട്ടത്തിൽ കാറുണ്ട് എന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായി വളരെ പ്രധാനപ്പെട്ട മുതലാളിമാരുടെ കയ്യിൽ മാത്രമുണ്ടാകുന്ന ഒരു സംവിധാനം. അങ്ങനെ കാറിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോ അദ്ദേഹത്തിന്റെ കാറിൽ അദ്ദേഹം ഒരു തലപ്പാവ് ധരിച്ച ഒരു ഉസ്താദിനെ കൂടെ കൊണ്ടു നടക്കുമായിരുന്നു അത്രേ. എന്തിനാണ് അദ്ദേഹം ആ കാറിൽ ഒരു ഉസ്താദിനെ കൊണ്ട് നടക്കുന്നത്? അദ്ദേഹത്തിന്റെ യാത്രാവേളകളിൽ അദ്ദേഹത്തിന് ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ച് ഒരു ഉസ്താദിനെ തന്റെ കൂടെ കാറിൽ എപ്പോഴും കൂട്ടുമായിരുന്നു അത്രേ. അങ്ങനെ അദ്ദേഹം ആ വലിയ പ്രൗഢിയോടെ വലിയ പണക്കാരനായി വലിയ സാമ്പത്തിക ശേഷിയുള്ളയാളായി ആ ദർസിലെ എല്ലാ ചെലവുകളും ഏറ്റെടുത്ത് അദ്ദേഹം ജീവിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ചെലവ് കൊടുക്കുകയാണ്, അദ്ദേഹമാണ് അതിന് ചെലവഴിക്കുന്നത്, അദ്ദേഹമാണ് പണം കൊടുക്കുന്നത്, അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് ഒരാൾക്കും കിബിറുണ്ടാകാൻ പാടില്ല. ഞാനാണ് ഇതിന്റെ ചെലവുകളൊക്കെ വഹിക്കുന്നത്, അതുകൊണ്ട് എനിക്കെന്തുമാകാം എന്ന ഒരു ധാരണ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ വ്യക്തിയായ ഈ ഹാജിയാര് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹം അതാ അദ്ദേഹം ചെലവ് കൊടുക്കുന്ന ദർസിലേക്ക് കയറി ചെല്ലുകയാണ്. ദർസിലേക്ക് കയറി ചെന്നിട്ട് ആ ദർസ് നടത്തുന്ന മൗലിയാർ ഉസ്താദ് ആ ഉസ്താദിനോട് പറയുകയാണ്, നിങ്ങൾ ദർസ് നടത്തുമ്പോ നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ പരീക്ഷാ റിസൾട്ട് എനിക്കൊന്ന് കാണണം. ഉസ്താദ് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്ക് പരീക്ഷയുടെ റിസൾട്ട് കാണുന്നത്? അതെനിക്ക് കാണണം, ഞാനാണ് ഈ ദർസിലെ ചെലവുകളെല്ലാം വഹിക്കുന്നത്. അതുകൊണ്ട് ഏതെല്ലാം വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ട്, ഏതെല്ലാം വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടിട്ടുണ്ട്, അതെനിക്കറിയണം. സുബ്ഹാനല്ലാഹ്, ഈ ഉസ്താദിന്റെ മനസ്സ് വേദനയായി. കാരണം ദർസുകളിലെ പരീക്ഷ എന്ന് പറയുന്നത് കേവലം ഒരു പരീക്ഷയാണല്ലോ, അതൊരു വിജയത്തെ നിർണയിക്കുവാനുള്ള ഒരു പരീക്ഷയല്ല. വിദ്യാർത്ഥികൾക്കിടയിൽ ഉസ്താദ് നടത്തുന്ന ചില പൊടിക്കൈകൾ മാത്രമാണ് അക്കാലഘട്ടങ്ങളിലുള്ള പരീക്ഷ. ഒരുപക്ഷേ നല്ല താടിയുള്ള, നല്ല കിതാബ് തിരിയുന്ന, നല്ല എല്ലാത്തിനും എല്ലാ ഫന്നുകളിലും വലിയ അവഗാഹമുള്ള നല്ല മുത്തഅല്ലിമീങ്ങൾ ഉണ്ടാകും. ആ മുത്തഅല്ലിമീങ്ങൾക്ക് പരീക്ഷയിൽ ഒരുപക്ഷേ ഉത്തരമെഴുതുമ്പോ ആ ഉത്തരം അതിന്റെ യഥാരൂപത്തിൽ എഴുതിപ്പിടിപ്പിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. വായനയും എഴുത്തും അതുപോലെ തന്നെ പഠനവുമെല്ലാം വ്യത്യസ്തമാണല്ലോ. നല്ല അറിവുള്ള ആൾക്ക് നന്നായി എഴുതാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല, നന്നായി എഴുതുന്ന ആൾക്ക് കിതാബുകളെല്ലാം ചൊല്ലിക്കൊടുക്കാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അത് പഴയ കാലങ്ങളിലെ ദർസ് സിസ്റ്റം അങ്ങനെയാണ്. ഒരുപക്ഷെ നന്നായി എഴുതാൻ കഴിയും, ഏത് ചോദ്യം കൊടുത്താലും മണിമണിയായി ഉത്തരം എഴുതും. പക്ഷേ ആ ഉത്തരം എഴുതാൻ അദ്ദേഹത്തിന് സാധിക്കുമെങ്കിലും ആ ഉത്തരം എഴുതാൻ കഴിയുന്ന ആൾക്ക് ഏതെങ്കിലും ഒരു കിതാബ് കൊടുത്തിട്ട് ഇതൊന്ന് ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അത് വ്യക്തമായി ചൊല്ലിക്കൊടുക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ഈ ഹാജിയാര് പറഞ്ഞു, എനിക്ക് കാണണം, നിങ്ങളുടെ ദർസിലെ റിസൾട്ട് എനിക്കൊന്ന് കാണണം. ഉസ്താദിന്റെ മനസ്സ് വേദനിച്ചു. ഉള്ളത് ഉള്ളത് പോലെ തന്നെ കൊടുക്കണമല്ലോ. ഈ ഉസ്താദിന് വേണമെങ്കിൽ പരീക്ഷ റിസൾട്ടല്ലേ ചോദിച്ചത്, എല്ലാ വിദ്യാർത്ഥികളുടെയും വിജയത്തിന് ലിസ്റ്റ് വേണമെങ്കിൽ കാണിക്കാം. പക്ഷേ മനസ്സിൽ കളങ്കമില്ലാത്ത ആ മൗലിയാർ ഉസ്താദ് അവരുള്ള ആ കിതാ പരീക്ഷ റിസൾട്ട് അങ്ങനെ തന്നെ ഹാജിയാരുടെ കയ്യിൽ കൊടുക്കുകയാണ്. നഊദു ബില്ലാ. റിസൾട്ട് കയ്യിൽ കിട്ടിയപ്പോ ആ റിസൾട്ടിൽ ഒട്ടുമിക്കാൽ വലിയ താടി വെച്ച, വലിയ കിതാബ് തിരിയുന്ന ഒരുപാട് മുത്താലിമീങ്ങൾ അവരെല്ലാവരും ആ പരീക്ഷയിൽ അമ്പെ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് ഈ മുതലാളി കണ്ടപ്പോ ഈ മുതലാളിക്ക് തോന്നിപ്പോയി, ഞാനാണ് ഭക്ഷണം കൊടുക്കുന്നത്, അതുകൊണ്ട് എനിക്കെന്തുമാകാമെന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ചിട്ട് ആ ആ മുതലാളിയുടെ, ആ ഹാജിയാരുടെ നാവിൽ നിന്ന് നഊദു ബില്ലാ ആ വാചകം പുറത്തു വന്നുപോയി. ഈ ഡാഷിന്റെ മക്കൾക്ക് ഞാൻ വെറുതെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. ആ ജീവിയുടെ പേര് പറഞ്ഞ് ആ ചീത്ത വാചകം ഉച്ചരിക്കാൻ ഈ സദസ്സ് പറ്റുകയില്ല എന്നുള്ളത് കൊണ്ടാണ് അത് അതുപോലെ ഞാൻ പറയാത്തത്. നമ്മുടെ നാടുകളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു നാൽക്കാലി ജീവിയില്ലേ, അതേ തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ട ജീവി. ആ ജീവിയുടെ പേര് പറഞ്ഞ് ഈ ജീവിയുടെ മക്കൾക്ക് ഞാൻ വെറുതെയാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്നിയാൾ പറഞ്ഞുപോയി. നഊദു ബില്ലാ. റൂമിന്റെ അകത്തളങ്ങളിൽ ഈ ഉസ്താദിന്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. ഏതൊരു ഉസ്താദിനാണ് മനസ്സ് വേദനിക്കാത്തത്?
ഏതൊരു ഉസ്താദിനാണ് മനസ്സ് വിഷമിക്കാത്തത്? എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഈ ഹാജിയാര് ചീത്ത വിളിച്ചു കളഞ്ഞല്ലോ. ഉസ്താദിന്റെ മനസ്സ് വേദനിച്ചു. സ്വന്തം മക്കളെക്കാളും മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഉസ്താദുമാർ. അല്ലാഹുവേ, ഞങ്ങളെ ഉസ്താദുമാര് ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉസ്താദുമാരുടെ ഖബർ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. ഈ ഹാജിയാരുടെ ഈ വാചകങ്ങൾ മനസ്സിനെ വേദനിപ്പിച്ചു. ഉറക്ക് വരുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, മുത്താലിമീങ്ങൾക്ക് ദർസ് നടത്തി കൊടുക്കാനുള്ള മനസ്സില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മഹാനായ തേനു മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ മഹാനല്ലേ. ആരാണ് തേനു മുസ്ലിയാർ? തന്റെ ശിഷ്യന്മാരായ മുത്താലിമീങ്ങളോട് പറഞ്ഞു, മക്കളെ, വരുന്ന വെള്ളിയാഴ്ച ദിവസം രാവിലെ സമയം എനിക്കൊരു യാത്ര പോകാനുണ്ട്. ആ യാത്ര പോകുമ്പോ നിങ്ങൾ എന്നെ യാത്രയാക്കാൻ എൻ്റെ വീട്ടിലേക്ക് വരണേ. നാനൂറോളം വരുന്ന ശിഷ്യന്മാര് തേനു മുസ്ലിയാരെ യാത്രയാക്കാൻ വേണ്ടി തൻ്റെ വീട്ടിൽ, അവരുടെ ഉസ്താദിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി സമയം, പ്രഭാത സമയം, ളുഹാ നിസ്കാരത്തിന്റെ സമയം. അല്ലാ, ഉസ്താദ് എവിടേക്കോ യാത്ര പോവുകയാണ്. ഉസ്താദിനെ യാത്രയാക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആ നാനൂറോളം വരുന്ന മുത്തഅല്ലിമീങ്ങളുടെ മുന്നിലേക്ക് വരുന്ന വിവരം, അല്ലയോ നിങ്ങളുടെ ഉസ്താദ് മഹാനായ തേനു മുസ്ലിയാർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര മുൻകൂട്ടി കണ്ട് ആ റബ്ബിലേക്ക് യാത്ര പോകുമ്പോ ആ യാത്രയപ്പിന് നിങ്ങൾ വരണമെന്നാണ് തന്റെ മുത്തഅല്ലിമീങ്ങളോട് നേരത്തെ ഈ ഉസ്താദ് പറഞ്ഞു വെച്ചത്. അത്രയും വലിയ മഹാൻ തലയിലതാ ഇഹ്യാ ഉലൂമുദ്ദീനിന്റെ ഗ്രന്ഥങ്ങള് പേറി നടന്ന് അവസാനം കിടന്നുറങ്ങുമ്പോ തന്റെ നെഞ്ഞിന്റെ മുകളിൽ വെച്ചുകൊണ്ട് കിടന്നുറങ്ങിയ മഹാൻ മഹാനവറുകളുടെ മുന്നിലേക്ക്, അതേ ഈ മൗലിയാർ ഉസ്താദിന്റെ അടുക്കലേക്ക് തേനു മുസ്ലിയാര് വന്നപ്പോ വിഷമത്തോടെ വേദനയോടെ കഴിയുന്ന ഉസ്താദവറുകളെ കണ്ടപ്പോ ചോദിച്ചു പോയി, നിങ്ങളുടെ വേദന എന്താണ്? നിങ്ങളുടെ വിഷമം എന്താണ്? നിങ്ങളുടെ ദുഃഖം എന്താണ്?
ഈ ഉസ്താദ് ഉള്ള സംഭവം മുഴുവനും അതുപോലെ അദ്ദേഹത്തിന്റെ മുന്നിൽ, മഹാനവറുകളുടെ മുന്നിൽ അങ്ങ് വിശദീകരിച്ചു കൊടുത്തു. എന്റെ ശിഷ്യന്മാരെ അദ്ദേഹം ചീത്ത വിളിച്ചുപോയി. അഊദു ബില്ലാ. തേനു മുസ്ലിയാരുടെ നാവിൽ നിന്ന് ഉടനെ വന്നുപോയി, അവൻ കാഫിറാണ്. അഊദു ബില്ലാ. ഔലിയാക്കളുടെ നാവ് കൊണ്ട് ഒരു വാക്ക് പറഞ്ഞു പോയാൽ പിന്നെ രക്ഷയില്ല മുഅ്മിനീങ്ങളെ, അവൻ കാഫിറാണ്. വലിയ ഹാജിയാരാണ്. നിസ്കാരം നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ട്, ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് തന്റെ കൂടെ കാറിൽ ഒരാളെ നിസ്കാരിക്കാൻ ഇമാമ നിർത്താൻ വേണ്ടി കൂടെ കൊണ്ടു നടന്ന ഹാജിയാരാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഖലാ മറിച്ച് സംഭവിച്ചു പോയി. അദ്ദേഹത്തിന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ഒരു അമുസ്ലിമായ ഒരു സഹോദരിയുമായി അയാൾ വലിയ ബന്ധത്തിലായി. അവസാനം അവളെ കല്യാണം കഴിക്കണം, എന്റെ മതത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കാം. അവസാനം ആ മതത്തിൽ ഒരംഗമായി. അവസാനം എന്റെ പ്രിയമുള്ളവരെ, അതേ പെരിന്തൽമണ്ണക്കടുത്ത് ഒരു വലിയ ക്ഷേത്രത്തിലെ പൂജാരിയായി. അവസാനം ആരുമാരും നോക്കാനില്ലാതെ ഒരു ഓവുചാലിൽ ആരും ശ്രദ്ധിക്കാനില്ലാതെ ചത്തുകിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥക്കാണ് അദ്ദേഹത്തിന് സാക്ഷിയ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവസ്ഥയാണ് എത്തിപ്പെടേണ്ടി വന്നതെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കണം. അള്ളാഹുവിന്റെ ദീനിന്റെ ഷിയാറുകളെയും അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങളെയും എത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമോ അത്രമാത്രം സ്നേഹിക്കണം. മുതഅല്ലിമീങ്ങളെ നന്നായി സ്നേഹിക്കണം. അവനെ മോശമാക്കുന്ന ഒരു വാക്ക് പോലും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായി പോകരുത്. മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗൗസ് എന്ന് പറയുന്ന ഒരു വലിയ മഹാനെ കാണാൻ വേണ്ടി പോവുകയാണ്. മഹാനവറുകളുടെ കൂടെ അബൂ സഈദ് അബ്ദുള്ള ഇബ്നു അബി അസ്റൂൻ അങ്ങനെ തുടങ്ങിയ രണ്ടു പേരും മഹാനവറുകളുടെ കൂടെയുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പേരുടെയും ലക്ഷ്യം ആ മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ കാണാൻ വേണ്ടി പോകുമ്പോ ഒരാളുടെ ചിന്ത അതേ ചോദിക്ക ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കണം, എന്നിട്ട് ആ ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണം, അദ്ദേഹത്തെ പരീക്ഷിക്കണം. ഇന്നാലിന്ന ചോദ്യത്തിന് ഇയാളുടെ കയ്യിൽ ഉത്തരമുണ്ടോ എന്ന് പരിശോധിക്കണം. രണ്ടാമത്തെ ആളുടെ മുറാദും അതുപോലെ തന്നെ അദ്ദേഹത്തെ ചോദ്യം ചോദിക്കണം. ഉത്തരം മുട്ടിക്കലൊന്നും ലക്ഷ്യമല്ലെങ്കിലും അതേ ചോദ്യത്തിന് ഉത്തരം അറിയുന്നുണ്ടോ എന്ന് പരീക്ഷിക്കണം. എന്നാൽ മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആ മഹാനായ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചെന്നത് ആ മഹാനവറുകളുടെ പൊരുത്തം വാങ്ങണം, അവരുടെ തൃപ്തി വാങ്ങണം, അവരുടെ പൊരുത്തം കരസ്ഥമാക്കണം. ആ നിലക്കാണ് മൂന്ന് പേരും ചെന്നത്. പക്ഷേ മഹാനവറുകള് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ആ വലിയ മഹാന്റെ വാക്കുകള്, നീ മോനെ എല്ലാ ഔലിയാക്കളുടെയും നേതാവായി അള്ളാഹു നിന്നെ മാറ്റും കേട്ടോ, എല്ലാ ഔലിയാക്കളുടെയും ഖദമിന്റെ മുകളിലാണ്, എല്ലാ ഔലിയാക്കളുടെയും അതേ നിന്റെ ഖദമിന്റെ താഴെയായിരിക്കുമെന്ന് മഹാനവറുകളോട് ആ വലിയ ഗൗസ് അവിടുന്ന് അതേ പ്രതിവചിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതേ സമയത്ത് ചോദ്യം ചോദിക്കാൻ വേണ്ടി ചെന്ന ആളുകൾ അവരോട് പറഞ്ഞു, നിന്റെ ചോദ്യം ഇന്നതാണ്, നീ എന്നെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി വന്നതാണ്, നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം ഇന്നതാണ്, നിന്നിൽ ഞാൻ കുഫ്രിയത്തിനെ മണക്കുന്നു എന്ന് മഹാനായ ഗൗസ് പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തെ ആളോട് പറഞ്ഞു, നിന്നിൽ ഞാൻ, നിന്റെ ചോദ്യം ഇന്നതാണ്, നിന്റെ ഉത്തരം ഇന്നതാണ്, നീ ദുനിയാവിൽ മുഖം കുത്തി വീഴും. സുബ്ഹാനല്ലാഹ്. പിന്നീട് ആ വലിയനെ കാണാനില്ല. ആ മൂന്ന് പേരും മടങ്ങി. പിന്നീട് കാണാനിരിക്കുന്നത് എന്താണ്? ഇബ്നു സഖാ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ പ്രശസ്തനായ ഒരു പണ്ഡിതൻ എല്ലാവരോടും വലിയ വാദപ്രതിവാദങ്ങളിൽ പങ്കെടുത്ത് അള്ളാഹുവിന്റെ ദീൻ ഇന്നതാണ്, ഇന്നതാണ് ശരിയെന്ന് ഹക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവസാനം അവരെയെല്ലാം ഉത്തരം മുട്ടിച്ച് അങ്ങനെ വലിയ പണ്ഡിതനായി മാറിയ ഇബ്നു സഖാ. ആ ഇബ്നു സഖാ ഗൗസിന്റെ അടുക്കൽ ചെന്നത് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ്, പരിശോധിക്കാൻ വേണ്ടിയാണ്. ആ ഇബ്നു സഖയോടാണ് ആ മഹാൻ പറഞ്ഞത്, നിന്റെ ശരീരത്തിൽ ഞാൻ കുഫ്രിയത്തിനെ മണക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. പിന്നീട് എന്തായി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ക്രിസ്ത്യാനികളുമായി വലിയ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുകയാണ്, അവരെല്ലാവരെയും പരാജയപ്പെടുത്തുകയാണ്. പക്ഷേ പരാജയപ്പെടുത്തി രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയം ആ ഇബ്നു സഖയുടെ മുന്നിലെ ആ രാജാവിന്റെ സുന്ദരിയായ മകളെ കാണുകയാണ്. ആ മകളിൽ ആകൃഷ്ടയായി ചോദിച്ചു, ആ മകൾ എനിക്ക് കല്യാണം കഴിച്ചു തരുമോ? ഈ മതത്തിലേക്ക് നീ വന്നാൽ നിനക്ക് നിന്റെ എന്റെ മകളെ കല്യാണം കഴിച്ചു തരാൻ തയ്യാറാണ്. ആ പെണ്ണിൽ ആകൃഷ്ടനായി ആ മതത്തിൽ ഒരു മെമ്പറായി. ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്തെ ഏറ്റവും വലിയ നികൃഷ്ടനായി അതേ വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ മുപ്പത് ജുസും കാണാതെ പഠിച്ച ഇബ്നു സഖക്ക് ഒരു ആയത്തല്ലാതെ പിന്നെ വേറെ ആരായത്തുകളും ഓർമ്മയുണ്ടായിരുന്നില്ലെന്ന് മഹാന്മാരവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുമ്പോ ഞാനതിലേക്കൊന്നും കൂടുതൽ ഇപ്പോൾ കടന്നു പോകുന്നില്ല, അതിനുള്ള സമയമല്ല. ഞാൻ പറയുന്നത് അഥവാണ് ഏറ്റവും വലുത്. അതേ സമയത്ത് ആ മഹാനവറുകളുടെ പൊരുത്തം വാങ്ങിയ മഹാനായ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ലോകത്തെ ഔലിയാക്കളുടെ നേതാവായി മാറുന്നതാണ് പിന്നീട് കണ്ടതെങ്കിൽ എല്ലാ മഹാന്മാരുടെയും പൊരുത്തത്തിലായി, അവരുടെ തൃപ്തിയിലായി, അവരുടെ റിളയിലായി ജീവിക്കുന്ന കാലം, അത് കുറഞ്ഞ കാലം ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അദബ് കേട് കുരുത്തക്കേട് വാങ്ങുന്ന ഒരു വിഭാഗത്തിൽ അല്ലാഹുവേ നീ ഞങ്ങളെ പെടുത്തല്ലേ റഹ്മാനെ. നിന്റെ ഔലിയാക്കളുടെ, നിന്റെ മഹാന്മാരുടെ പൊരുത്തം വാങ്ങുന്ന നിന്റെ യഥാർത്ഥ അടിയാറുകളിൽ അല്ലാഹുവേ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരെയും നീ പെടുത്തണേ റഹ്മാനെ.